ഈ വിവാദവുമായി ബന്ധപ്പെട്ട നിലമ്പൂരിലെ സ്ഥാനാർത്ഥികൾ, അതായത് ഇന്നിപ്പോൾ ഈ ആർ എസ് എസ് സഹകരണം എന്ന വിഷയം അത് വലിയ വിഷയവും വലിയ ചർച്ചയും ഒക്കെയായി മാറുന്നുണ്ട്, പ്രത്യേകിച്ചും അവിടെ മണ്ഡലത്തിൽ. അപ്പോൾ എന്താണ് സ്ഥാനാർത്ഥികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങൾ നിങ്ങളോട് നോക്കാം. അടിയന്തരാവസ്ഥക്കാലത്ത് ജനതാ പാർട്ടിയാണ് സി പി ഐ എം സഹകരിച്ചതെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി സ്വരാജ് പറഞ്ഞത്. ആർ എസ് എസുമായി എപ്പോഴും യോജിക്കാവുന്ന അവസ്ഥയാണ് സി പി ഐ എമ്മിനെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രതികരിച്ചു.
ഇതവർ പരസ്യമായിട്ട് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ് മുൻപൊക്കെ. അപ്പോൾ ഇനിയും അത്തരം സഖ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ നൂറ് ശതമാനം ഉണ്ട്. ആ സാധ്യതകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും തൊള്ളായിരത്തി എഴുപത്തേഴിൽ ഒരുമിച്ച് വോട്ട് പിടിച്ചതല്ലേ അവർ ഒരുമിച്ച്, അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ടായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. ആർ എസ് എസ് ജനതാ പാർട്ടി പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിന്റെ കൂടി പശ്ചാത്തലം അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ആർ എസ് എസിന്റെ വോട്ട് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് ഇ എം എസിന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന വരുന്നത്, ആർ എസ് എസ് വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
കാലങ്ങൾ എത്രയോ മാറി, സാഹചര്യങ്ങൾ മാറി. അപ്പം അത് കഴിഞ്ഞിട്ട് കോൺഗ്രസുമായിട്ട് അവർ സഹകരിച്ചില്ലേ? അപ്പോൾ എന്താ പറയാൻ പറ്റത്തില്ല? ആര്യാടൻ മുഹമ്മദ് എങ്ങനെ ജയിച്ച ഇവിടെ? ആര്യാടൻ മുഹമ്മദ് ഇവിടെ ജയിച്ച് മന്ത്രിയായില്ലേ? അത് കോൺഗ്രസുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സഹകരിച്ചുകൊണ്ടല്ലേ? അതെന്താ അവർ കാണാത്തത്? അടിയന്തരാവസ്ഥയെ എതിർത്ത് ഇവിടുത്തെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒന്നിച്ചു. ആ കൂട്ടത്തിൽ സി പി എമ്മും ഒന്നിച്ചു കാണും. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ജയിലിൽ പോയതും ആർ എസ് എസും ബി ജെ പിയും അങ്ങനെയുള്ള.
എന്തായാലും ബോധപൂർവമാണ് ഇങ്ങനൊരു പരാമർശം നടത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഈ വിഷയം അത് രാഷ്ട്രീയമായ രാഷ്ട്രീയമായി ആയുധമാക്കുന്നത്, അതിലെന്താണ് വോട്ടർമാർ കാണുന്നത്, ഇതൊക്കെ ഇനി നമുക്ക് മണിക്കൂറുകൾക്കകം അറിയാം. കാരണം നാളെ ആണല്ലോ അവിടുത്തെ വിധിയെഴുത്ത്.